ഈ സദാനന്ദ ആശ്രമത്തിലെ രണ്ടാമത്തെ മഠാധിപതി അദ്ദേഹം ഭാരതി സ്വാമികൾ. അദ്ദേഹം ശ്രീചക്ര ഉപാസകനായിരുന്നു, വെച്ചാൽ ശ്രീവിദ്യ ഉപാസകനായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇവിടെ ശ്രീചക്ര പൂജ നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വർണത്തിൽ പൊതിഞ്ഞ ശ്രീചക്രം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ചില ദുരന്തങ്ങൾ കൊണ്ട് അതെല്ലാം നഷ്ടപ്പെട്ടു. അതിന് പകരം ഇപ്പോഴത്തെ താൽക്കാലികമായൊരു ശ്രീചക്രം ഇവിടെ ഉണ്ട്, പൂജ ചെയ്യുന്നുണ്ട് എല്ലാ പൗർണമിക്കും. ഇനി എല്ലാ പൗർണമിക്കും പൂജ ചെയ്യാൻ വേണ്ടി വളരെ ശാസ്ത്രീയമായി നിർമ്മിച്ച ഒരു ശ്രീചക്രം ഇന്നിവിടെ സ്വീകരിക്കുകയാണ്. അപ്പോൾ ശ്രീചക്രം എന്നുള്ളത് ത്രിപുരസുന്ദരി എന്ന് പറയുന്ന ദേവിയുടെ ഏറ്റവും ഉന്നതമായ ഒരു ഉപാധിയാണ്. നമ്മൾ ദേവീദേവന്മാരെ പൂജിക്കാൻ ഓരോ ഉപാധികൾ ഉപയോഗിക്കും. ഗണപതിയെ പൂജിക്കാൻ ഗണപതി ഹോമത്തിൽ അഗ്നി, അതുപോലെ തന്നെ ദേവിയെ തന്നെ പത്മമിട്ടിട്ട് പൂജ ചെയ്യും. ഇതുപോലെ ഏറ്റവും ശാസ്ത്രീയമായി ദേവിയെ പൂജ ചെയ്യുന്ന സമ്പ്രദായമാണ് ശ്രീചക്രം.
ഈ ചക്രം ദേവിയുടെ ഇരിപ്പിടമായിട്ടാണ് സങ്കല്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൽ എല്ലാം ദേവിയുടെ നല്ല എല്ലാ ദേവന്മാരും മുപ്പത് മുക്കോടി എല്ലാ എല്ലാം ഇതിൽ. അപ്പോൾ ശിവനെ ചലിക്കാൻ ശക്തി, ദേവിയുടെ ശക്തി ഇല്ലെങ്കിൽ ശിവനെ ചലിക്കാൻ പോലും സാധിക്കുന്നില്ല. അപ്പോൾ അത്രയും മഹത്വം ഉള്ളതാണ് ഈ ചക്രത്തിന്. അപ്പോൾ ഇതിൻ്റെ ഈ ചക്ര ഈ ശ്രീചക്രം ഇരിക്കുന്ന ഇടത്ത് തന്നെ ആ നാട്ടിന് മുഴുവനെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്.
അതിൻ്റെ ഒൻപത് പടികളുണ്ട്, ആവരണങ്ങളുണ്ട്. ആ ഒൻപത് ആവരണങ്ങളിലും വ്യത്യസ്തങ്ങളായ ദേവതകൾ ഉണ്ട്. ആ ദേവതകളെല്ലാം ആരാധിക്കുകയും അന്തിമമായി ഏറ്റവും മുകളിൽ ബിന്ദു എന്ന് പറയുന്ന സ്ഥാനത്ത് മഹാത്രിപുരസുന്ദരിയെ ആരാധിക്കുകയും ചെയ്യുന്നതാണ് ഈ ശ്രീചക്ര പൂജ എന്നുള്ളത്. അതിൻ്റെ നവാവരണ പൂജയാണ് ഇന്നിവിടെ ഈ ശ്രീചക്രം സ്വീകരിച്ചതിന് ശേഷം രാത്രി നടക്കുന്നത്. ഈ ശ്രീചക്രം നിർമ്മിച്ചത് കണ്ടിയൂരിൽ ഒരു ശില്പിയുണ്ട്, ശരവണൻ. പാരമ്പര്യമായി വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ശില്പിയാണ് അദ്ദേഹമാണെന്ന് കേരളത്തിൽ വളരെ ഭംഗിയായിട്ട് കണക്കൊത്ത ശ്രീചക്രം ഉണ്ടാക്കുന്നത്. അദ്ദേഹം അതുണ്ടാക്കി ഇന്നിവിടെ സമർപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ഇത് ഇവിടുന്ന് വന്ന് എന്നെ സമീപിക്കുകയൊക്കെ ചെയ്തു. അത് അളവൊത്ത ഒരു പൂർണ്ണ മഹാമേരുവാണ് നമ്മൾ നിർമ്മിച്ചത് ആശ്രമത്തിലേക്ക്. അപ്പോൾ അതിൽ താഴെ ചതുരശ്രയം, ത്രിവലയം, ഷോഡശി, അഷ്ടതലം, പിന്നെ പതിനാല് കോണുകളുള്ള ചക്രങ്ങൾ. അത് കഴിഞ്ഞ് പത്ത് പത്ത് എട്ട് ഒന്ന് ബിന്ദു ഇത്യാദി കാരണങ്ങളാണ് ശ്രീചക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് ഓരോരോ തലങ്ങളുണ്ട്. അത് പൂജാഭാഗത്ത് വരുന്നതാണ്. ഞാൻ ശില്പഭാഗത്തിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ പറഞ്ഞുള്ളൂ. അത് യഥാവിധി അനുസരിച്ച് നിർമ്മിക്കുക എന്ന് പറഞ്ഞത് വളരെയധികം സങ്കീർണമായ ഒരു കാര്യമാണത്. കുറേ കാലങ്ങളും സമയമെടുത്ത് വേണം അത് നമുക്കത് ചെയ്യാൻ. ആ രീതിയിൽ അത് നിർമ്മിച്ച് ഞാനിവിടെ സമർപ്പിക്കാൻ സമർപ്പിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്കൊരു ശ്രീചക്രം ശരിക്ക് എടുക്കുകയാണെങ്കിൽ ആദ്യം നമ്മളതിൻ്റെ നിർമ്മാണ രീതി തുടങ്ങുമ്പോൾ ദേവിയെ വിചാരിച്ചൊരു ദക്ഷിണ വയ്ക്കുക. ആചാരമനുസരിച്ച് വരുന്നൊരു ക്രമമാണിത്. അത് കഴിഞ്ഞ് അതിനെ മെഴുകെടുക്കുക. ആ മെഴുകെല്ലാം ഒരുക്കി എടുത്തു കഴിഞ്ഞ് അതിൽ പരമ്പരാഗത രീതി അനുസരിച്ച് നമ്മളതിൽ ക്ലേ അപ്ലൈ അപ്ലൈ ചെയ്തുകൊണ്ട് അത് പിന്നെ ചൂടാക്കി അതിൻ്റെ മെഴുകെല്ലാം ചോർത്തിയെടുത്ത് അതിൽ നമ്മൾ ഈ പഞ്ചലോക കൂട്ടുകൾ അഞ്ച് ലോഹങ്ങൾ ഉരുക്കി അതിലോട്ട് സമർപ്പിക്കും. അത് കഴിഞ്ഞ് ഇതിനെ അത് ആറാനൊരു സമയമുണ്ട്. ആ ആറാൻ ഒരു സമയം കഴിഞ്ഞിട്ട് നമ്മളിതെടുത്ത് അതിനെ ചെത്തി ഒരുക്കി മിനുക്കുന്നതാണ്. പിന്നാണ് അതൊരു മുപ്പത് ശതമാനം മാത്രമേ നമുക്കത് കിട്ടുകയുള്ളൂ. ബാക്കിയുള്ളത് ചെത്തി ഒരുക്കി എടുക്കുന്ന സമയങ്ങളാണ്. അത് കഴിഞ്ഞാണ് ഇത് പൂർത്തീകരിക്കുന്നതും. പൂർത്തീകരിച്ച് നമ്മൾ അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കഴിയുമ്പോൾ അതിൻ്റെ സാധകർക്കോ ഉപാസകരോ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്കോ ഉദ്ദേശിക്കുന്നവർക്ക് നമ്മൾ കൈമാറുന്നത്.
ബിന്ദുത്രികോണ വസുകോണ ദശാരയുഗ്മ മന്വസ്രനാഗദള സംയുത ഷോഡശാരം വൃത്തത്രയം തധരണീ സദനം ത്രയം ച ശ്രീചക്രമേവ മുദിതം പരദേവതായാം. ഓം മഹാത്രിപുരസുന്ദര്യേ നമഃ. ഓം മഹാത്രിപുരസുന്ദര്യേ നമഃ. ഓം മഹാത്രിപുരസുന്ദര്യേ നമഃ. ഓം മഹാത്രിപുരസുന്ദര്യേ നമഃ. ഈ ആശ്രമം സ്ഥാപിച്ച സദാനന്ദ സ്വാമികൾക്ക് ശേഷം മഹാപ്രസാദ സ്വാമികൾ എന്ന സ്വാമിജിയാണ് മഠാധിപതിയായിരുന്നത്. പ്രകാണ്ഡ പണ്ഡിതനും ശ്രീവിദ്യാ ഉപാസകനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം ശ്രീചക്ര പൂജ ഇവിടെ ചെയ്തിരുന്നു. മാസം തോറും പൗർണമിക്ക് അത് തുടർന്നു വന്നിരുന്നു. വിപരീയം കൊണ്ട് ആ പഴയ ശ്രീചക്രമൊക്കെ നഷ്ടപ്പെട്ടു പോയിരുന്നു. ഇപ്പം തൽക്കാലം ഒരു ശ്രീചക്രത്തിൽ ഇപ്പോഴും മാസത്തിലുള്ള പൗർണമി പൂജ നടക്കുന്നുണ്ട്. യോഗ്യമായ ഒരു ശ്രീചക്രം നിർമ്മിക്കാൻ ഇന്ന് കേരളത്തിൽ ആ കാര്യത്തിൽ വൈദഗ്ധ്യമുള്ള ശില്പി സുനിൽ കുമാർ, അദ്ദേഹം ശരവണൻ എന്നാണ് പേര്, കണ്ടിയൂരാണ്. അദ്ദേഹം ഇന്ന് ആ വിഗ്രഹം ഉണ്ടാക്കി സമർപ്പിച്ചിരിക്കുകയാണ്. ദേവിയെ ആരാധിക്കുന്നതിന് അനവധി ഉപാധികളുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ദേവീ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സാങ്കേതികമായ യന്ത്രമാണ് ശ്രീയന്ത്രം, ശ്രീചക്രം എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും അടിയിലത്തെ മൂന്ന് പടവുകൾ ചതുരാകൃതിയിലുള്ളത്, പതിനാറ് ദളങ്ങൾ, പിന്നെ എട്ട് ദളങ്ങൾ, പിന്നെ പതിനാല് ത്രികോണങ്ങൾ, പത്ത് രണ്ട് ത്രികോണങ്ങൾ, വീണ്ടും എട്ട് ത്രികോണങ്ങൾ, പിന്നെ മൂന്ന് ത്രികോണങ്ങൾ, മുകളിൽ ബിന്ദു, അതിൽ മഹാത്രിപുരസുന്ദരി. അത്യന്തം ശാസ്ത്രീയമായ ഒരു ജോമെട്രിക്കൽ പ്രൊപ്പോർഷനാണിത്. ആ ദേവിയെ ഇന്നിവിടെ സമർപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സ്വാമിജി കർപ്പൂരാരാധന നടത്തി സ്വീകരിക്കും, അദ്ദേഹത്തിനുള്ള ദക്ഷിണയും നൽകും. ആ അല്ല, ഇത് കഴിഞ്ഞു, കത്തിച്ചോ. ഓം മഹാത്രിപുരസുന്ദരിയേ നമഃ. ഓം മഹാത്രിപുരസുന്ദരിയേ നമഃ. നമഃ.
ഓം മഹാത്രിപുരസുന്ദര്യേ നമഃ. ഓം മഹാത്രിപുരസുന്ദര്യേ നമഃ. മഹാത്രിപുരസുന്ദര്യേ നമഃ.
ശരി, അപ്പോൾ ഇന്ന് ആദ്യം പറഞ്ഞിരുന്നു ഇവിടെ ഒരുമിച്ചാണ് ഊണെന്ന്. അപ്പോൾ സാധാരണ പോലെ അങ്ങോട്ട് തന്നെ ഊണ് കൊണ്ടുവരികയാണ് ചെയ്യാം. ശരി, അതിൻ്റെ വ്യവസ്ഥ ചെയ്യേണ്ടവർ ചെയ്തോ. ഏ ഇല്ല ഇല്ല, അതാ അമ്മമാരുടെ സ്വാമിയുടെ സമാധി സ്ഥലത്തും അപ്പുറത്തെ സമാധി സ്ഥലത്ത് പോയിട്ട് തിരിച്ച് ആശ്രമത്തിലേക്ക്. ആ ആ നാമം ചൊല്ലി അപ്പുറത്ത് സോപാനക്കല്ലൊക്കെ ഉണ്ട്. ക്ഷേത്രമായി പ്രതിഷ്ഠിക്കണം. ഇതിപ്പോൾ അടുത്ത കണ്ടുപിടിച്ചു. ഗൂഗിളിൽ.